Silent please, please silent. നിങ്ങളൊന്നും മിണ്ടാതിരിക്കണേ പ്ലീസ്. നമ്മൾ മിണ്ടാതിരിക്കാൻ പറയാൻ അധികാര സ്വരത്തിലും പറയും, ബഹുമാനത്തിലും പറയും, അതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് വളരെ താഴ്മയോടെയും പറയും. ഇവിടെയൊക്കെ വാക്കുകൾ മാറിയേ മതിയാവുള്ളൂ. ഇപ്പം അറബിയിൽ ഇംഗ്ലീഷിൽ പറയുമ്പോൾ silent please, silent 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 എന്ന് പറയും. ഒരു പക്ഷേ ഇനിയും ഗൗരവമുള്ള വാക്കുകളൊക്കെ ഉണ്ടാവാൻ മതി. പക്ഷേ അറബിയിൽ പറയുമ്പോൾ ഒന്ന് നമ്മൾ അത് എന്താണ് ബില്ലാഹി ബില്ലാഹി ചേർത്ത് പറയാം. അതല്ലേ ഖല്ലീഖ് സാക്കിത്ത്, ഖല്ലീഖ് സാക്കിത്ത് യാ സയ്യിദ്. ഒന്നും കൂടി പറയാം ഖല്ലീഖ് സാമിത്ത് എന്ന് പറയും. ഞാൻ പലപ്പോഴായി പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ് സാമിത്ത് എന്നതും സാക്കിത്ത് എന്നതും ഏകദേശം ഒരേ അർത്ഥത്തിനുള്ളതാണ്. ഓക്കെ, അതായത് മൊബൈലൊക്കെ സൈലൻ്റ് ആകുന്നതിന് എന്താ പറയുക, ഖല്ലി ജവാൽ സാമിത്ത് എന്നേ പറയുള്ളൂ, സാക്കിത്ത് പറയില്ല. മനുഷ്യന്മാരെ കുറിച്ച് പറയുമ്പോഴാണ് സാക്കിത്ത് പറയാറുള്ളത്. എന്ത് ലേഷിന്ത് സാക്കിത്ത്, എന്താ നീ മിണ്ടാതിരിക്കുന്നത്? ലേഷിന്ത് സാക്കിത്ത് യാ ഉസ്താദ്, ലേഷിന്ത് സാക്കിത്ത്, എന്താ നിങ്ങൾ മൗനമായിരിക്കുന്നത്? അപ്പോൾ സുക്കൂത്ത് എന്നാൽ മൗനം എന്ന, സുക്കൂത്ത് മൗനം, സാക്കിത്ത് മൗനം ഇരിക്കുക. അത് ലേഡീസിന് പറയുമ്പോൾ സാക്കിത്ത. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. സൈലന്റ് പ്ലീസ്, ഖലീഖ് സാക്കിത്ത് യാ സയ്യിദ്, ഖലീക്കും സാക്കിത്തീൻ. ഒന്നിലധികം ആളുകൾ ഉണ്ടാകുമ്പോൾ ഖലീക്കും സാക്കിത്തീൻ അല്ലെങ്കിൽ ഖലീക്കും സാമിത്തീൻ എന്ന് പറയും. ഓക്കെ, അതാണ് ഒരു രീതി. ഖല്ലി ചേർത്തുകൊണ്ട് പറയുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് നിങ്ങളൊരു നിർദ്ദേശം പോലെ പോകും അത്. ഓക്കെ, അല്ലാതെ എന്ത് പറയും, ഉസ്കുത്ത് എന്ന് പറയരുത്. ഉസ്കുത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണൂർക്കാരൊക്കെ പറഞ്ഞ മിണ്ടറ്, അനങ്ങറ്, ചോപ്പ് എന്ന് പറയില്ലേ ഹിന്ദിയിൽ, ചോപ്ര, ആ രീതിയാണത്. അത് നമ്മൾ നം അത്തരം അധികാര സ്വരത്തിലോ അത്തരം ബഹളം വെക്കുന്നിടത്ത് മാത്രമേ അത് പറയാവൂ, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പം നമ്മളെ ബഹുമാനിക്കുന്ന ഒരു പേഴ്സണോട് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്, അവരോട് ഉസ്കുത്ത് എന്ന് പറയരുത്, യാ സയ്യിദ് ഉസ്കുത്ത് പറയരുത്, അത് തെറ്റാണ്. ഞാൻ അവർക്കത് വല്ലാതെ ഫീൽ ചെയ്യും. മിണ്ടരടാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അറബികളുടെ വാക്കിന് ഭയങ്കര മൂർച്ചയാണ്. അതുകൊണ്ട് തന്നെ മയപ്പെടുത്തി പറയുമ്പോൾ നമ്മൾ ശബ്ദം കുറച്ചാൽ മതി മലയാളത്തിൽ, പക്ഷെ വാക്ക് മാറ്റണം അറബിയിൽ. മനസ്സിലായെങ്കിൽ വാക്ക് തന്നെ മാറും, ആ വാക്ക് തന്നെ മാറും. അതൊരു പ്രശ്നമാണ് അവർക്ക്. ഇവനൊരു മര്യാദയില്ലാത്തവനാണെന്ന് അവർ നമ്മെക്കുറിച്ച് വിലയിരുത്തി പോകും. അതുകൊണ്ട് സാക്കിത്ത് എന്നാൽ മൗനമായിരിക്കുക എന്നാണ്. ഖല്ലി എന്ന് കൂടി ചേർത്ത് ഖല്ലി സാക്കിത്ത് മതി. താങ്കൾ എന്ന് പറയുമ്പോൾ ഖല്ലീക്ക് സാക്കിത്ത് എന്ന് പറയാം. നിങ്ങളെല്ലാവരുമാണ് ഖല്ലീക്കും സാക്കിത്തീൻ, ഖല്ലീക്കും സാമിത്തീൻ എന്ന് പറഞ്ഞാൽ ഓൾ the പേഴ്സൺസിനോട് പറയുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. ഓക്കെ ആണോ? അപ്പോൾ സുക്കൂത്താണ് സംഗതി ഉള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഒന്ന് ബില്ലാഹി, ബില്ലാഹി സാക്കിത്തീൻ ഇൻതും, ബില്ലാഹി സാക്കിത്തി അല്ലെങ്കിൽ ഉസ്കുത്ത് ബില്ല എന്നൊക്കെ പറയാം. പക്ഷെ അത് അതൊരു അത്ര ഒരു പിന്നെ ക്ലിയർ ആണോ എനിക്കറിയില്ല. ബില്ലാഹി ചേർത്തുകൊണ്ട് പറഞ്ഞ ഏതും ഏത് കൽപ്പനയും റിക്വസ്റ്റ് ആക്കാനും പ്ലീസ് എന്ന ബഹുമാനവും അതുപോലെ വിനയവും കാണിക്കാൻ വേണ്ടിയാണ് ബില്ലാഹി ചേർക്കുക. ഏ സുക്കുത്ത് ബില്ലാഹ് സുക്കൂത്ത് ബില്ല എന്ന് പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് സുക്കൂത്ത്, സുക്കൂത്ത് എന്ന് പറയാം. ഓക്കെ, അവിടെ ബഹളം വെക്കുക എന്നതുണ്ട്. ബഹളം വെക്കരുത് എന്ന് പറയാം. അത് ചിലപ്പോൾ പറയണ്ടേ ലസയ്യഹ് ലസയ്യ ഹബീബ്, ലസയ്യ തുസയ്യഹ് എന്നാൽ ബഹളം വെക്കുക. ലസയ്യഹ് യാ വലദ് ഖല്ലിക് സാക്കിത്ത് എന്ന് പറയാം. ഓക്കെ, മനസ്സിലായിട്ട് വിചാരിക്കുന്നു. കൂടുതൽ അറിയുന്നതിന് അറബിക് യൂണിയോടൊപ്പം ചേരുക. മനസ്സിലാവും.